സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റ് നൽകുന്ന കരുതൽ പദ്ധതി വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. അസുഖങ്ങൾ കാരണം ജോലിക്ക് പോകുവാൻ സാധിക്കാത്ത രക്ഷിതാക്കളുടെ കുട്ടികളെയുമാണ് കരുതൽ പദ്ധതിയിലേക്ക് പരിഗണിക്കുക.
വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ആ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് കിറ്റ് നൽകുന്ന പദ്ധതിയാണ് കരുതൽ പദ്ധതി.
ഇവരിൽ നിന്നും ഏറ്റവും അർഹതപ്പെട്ട പത്ത് കുട്ടികൾക്കാണ് ഭക്ഷ്യസാധനങ്ങൾ അടങ്ങിയ കിറ്റ് നൽകുന്നത്. അഞ്ചു മുതൽ പത്ത് വരെയുള്ള ക്ലാസ് അധ്യാപകർ നൽകുന്ന ലിസ്റ്റിൽ നിന്നുമാണ് കിറ്റിന് അർഹതപ്പെട്ട കുട്ടികളെ കണ്ടെത്തുക.
ആ കരുതൽ പദ്ധതി നമ്മുടെ വിദ്യാലയത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
കിറ്റ് കുട്ടികളുടെ വീടുകളിൽ അധ്യാപകർ തന്നെ നേരിട്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്.
ആഗസ്റ്റ് മാസത്തിൽ പത്ത് കുട്ടികളെയാണ് ഈ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
സുമനസുകളുടെ സഹായത്തോടെയാണ് കിറ്റ് കണ്ടെത്തുന്നത്. ജെ സി ഐ വളാഞ്ചേരിയുടെ സഹകരണത്തോടെയാണ് ഓഗസ്റ്റ് മാസത്തിലെ സൗജന്യ കിറ്റ് വിതരണത്തിന് തുടക്കം കുറിച്ചത്.
അവർക്ക് വളാഞ്ചേരി ജെ സി ഐയുടെ നേതൃത്വത്തിൽ പത്ത് കിറ്റ് നൽകിയിട്ടുണ്ട്.
അരിയും പഞ്ചസാരയും ഉൾപ്പെടെ പതിനാറ് സാധനങ്ങളാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയത്.
അത് പി ടി എയുടെയും മറ്റ് അധ്യാപകരുടെയും ഒക്കെ സഹായ സഹകരണത്തോടു കൂടി നമ്മൾ ഈ ഒരു വർഷം ഈ ഇരുപത്തി അഞ്ചോളം കുട്ടികളാണ് നമ്മൾ ഈ പദ്ധതിയിലേക്ക് വരിക.
Valanchery J C I president J C P V Jasni പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ട് മിത്തലിന് കിറ്റ് കൈമാറി. നിതീഷ് കുമാർ, നിതിൻ നാരായണൻ, ഡോക്ടർ ബാസിൽ സമാൻ, സാബിക് തെക്കഞ്ചേരി, P T A president K V Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു.
ആ കുട്ടികൾക്ക് kit ആ, വീട്ടിലെത്തിക്കുന്ന ഒരു പദ്ധതിയാണ് കരുതൽ.
Staff secretary P Shihabuddin, R Thara, T K Ambili, L P Sanu, E S Nisha, M A Leela, Srikanth R Menon, K Rajani എന്നിവർ കിറ്റുകൾ കുട്ടികളുടെ വീടുകളിൽ എത്തിക്കുന്നതിന് നേതൃത്വം നൽകി.
ആ കരുതൽ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുത്തെ കുട്ടികളെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ വിദ്യാലയത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെയും കൂടി.
അപ്പം ഞാൻ ജസ്നി ബഷീർ. ഞാൻ കെ ആർ എസ് എൻ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അതോടുകൂടി ജെ സി എന്ന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റാണ് വളാഞ്ചേരിയിലെ. വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമാണ് ഞാനിപ്പോൾ പങ്കുവെക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ സുരേഷ് സാറാണ്, ഹൈസ്കൂളിലെ നമ്മുടെ ഹെഡ് മാസ്റ്ററാണ്. സാറിന്റെ കരുതൽ പദ്ധതി എന്ന ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ഗേൾസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ ജെ സി ഐന്റെ വക ഈ ഒരു മാസം ഞങ്ങൾക്കൊരു പത്ത് കിറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ്. അത് ഞങ്ങൾക്ക് എല്ലാവിധ ഫെസിലിറ്റീസും ഒരുക്കി തന്നത് ഞങ്ങളുടെ സുരേഷ് സാറും ടീച്ചേഴ്സുമാണ്. ഒരുപാട് നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു ജെ സി ഐന്റെ വളാഞ്ചേരിന്റെ പേരിൽ. Thank you.
E channel Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.